എൻ്റെ പേര് ഷേളി. ഞാൻ ഒല്ലൂരിൽ നിന്ന് വരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും ഒമാനിലാണ്. എനിക്കൊരു മകളുണ്ട്. മകൾ US-ൽ 4 കൊല്ലമായിട്ട് അണ്ടർ ഗ്രാജുവേഷൻ കോഴ്സ് പഠിക്കുന്നു. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ജനുവരി 1, 2023 ഓൺലൈൻ ഉടമ്പടി എടുത്തു. അവൾക്ക് ജോലിക്ക് വേണ്ടിയിട്ട് US-ലെല്ലാം 3-ാം കൊല്ലം തൊട്ട് എല്ലാവരും ജോലിക്ക് ശ്രമിക്കും. അപ്പം ഞാൻ ആ കുട്ടി ഓഗസ്റ്റ് തൊട്ട് ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. 2022 ഓഗസ്റ്റ് തൊട്ട് ഇൻ്റർവ്യൂകൾ പലതും അറ്റൻഡ് ചെയ്യും. ഫസ്റ്റ് റൗണ്ട് കഴിയും, സെക്കൻഡ് റൗണ്ട് കഴിയും, ഫൈനൽ ആകുമ്പോൾ റിജക്ഷനാണ്. റീസൺ ഇമിഗ്രൻ്റ് അല്ലാത്തതുകൊണ്ട്, ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് അവൾക്ക് എപ്പോഴും റിജക്റ്റഡ് ആവും. അപ്പോൾ 2023 ജാനുവരി 1 ഞാനൊരു ഓൺലൈൻ ഉടമ്പടി എടുത്തു. പക്ഷേ കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ഞാനും ഹസ്ബൻഡും ആനുവൽ ലീവിന് മെയ്യിൽ നാട്ടിലെത്തി. മെയ് 25 ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. മെയ് 25 തീർത്ഥാടന ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എൻ്റെ മകളുടെ കൺസെൻറ്റ് എടുത്തു, എന്നൊക്കെയാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കേണ്ടത് ഈ ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവൾ പറഞ്ഞ ഡേറ്റാണ് ജൂൺ 15. അങ്ങനെ ഞാൻ അതിലെ ഉടമ്പടിയിൽ ജൂൺ 15 എഴുതി കൊടുത്തു. ജൂൺ 9 ഞങ്ങൾ വീണ്ടും എല്ലാ മാസവും ഞാൻ ഇവിടെ കൃപാസനത്തിലേക്ക് വരും. ജൂൺ 9 ഞങ്ങൾ ബസ്സിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവളുടെ മെസ്സേജ് വന്നു, എന്നെ ഒരു കമ്പനിയിൽ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഓർമ്മയില്ല ഞാൻ ഈ ഒരു കമ്പനിക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ജൂൺ 15 ആ ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂ സമയത്ത് ഞങ്ങൾ അതിൻ്റെ അവിടുത്തെ സമയം നോക്കി ഇവിടെ ഞാനും ഹസ്ബൻഡും മദർ മേരിയുടെ മെഡലും കൈവച്ച് ഇൻ്റർസെസറി പ്രെയർ ത്രൂ ഔട്ട് അവളുടെ മെസ്സേജ് ഇൻ്റർവ്യൂ കഴിഞ്ഞ് മെസ്സേജ് വരുന്നത് വരെ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മെസ്സേജ് വന്നു. അവൾ പറഞ്ഞു, I am not at all happy. കാരണം അവരുടെ ഫേസ് ടോട്ടലി ബ്ലാങ്ക് ആയിരുന്നു. പക്ഷേ എനിക്കും ഹസ്ബൻഡിനും വിശ്വാസം ഉണ്ടായിരുന്നു അത് അവൾക്ക് കിട്ടുമെന്നുള്ളത്. അങ്ങനെ ആഫ്റ്റർ 1 വീക്ക് അവർ വേർബൽ ഓഫർ ലെറ്റർ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് 2 വീക്ക് കഴിഞ്ഞപ്പോൾ അവർ റിട്ടേൺ ഓഫർ ലെറ്റർ കൊടുത്തു. പക്ഷേ ആ കണ്ടീഷണൽ ക്ലോസ് അവൾക്ക് വർക്ക് പെർമിറ്റ് കയ്യിലുണ്ടായിരിക്കണം, അവർ ചോദിക്കുന്ന സമയത്ത് വർക്ക് പെർമിറ്റ് കയ്യിലുണ്ടായിരിക്കണം. അപ്പം ഏപ്രിലിൽ അവൾ ഓൾറെഡി വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അത് ഡിലേ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം കമ്പനി ഓൾറെഡി അവളുടെ പോലീസ് ക്ലിയറൻസ്, അതായത് ബാക്ക്ഗ്രൗണ്ട് ചെക്കിന് സ്റ്റാർട്ട് ചെയ്തു. അത് ഡിലേ ആയി ഒരു 1 മന്ത് എടുത്തു. ബൈ the 1 month കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്ക്ഗ്രൗണ്ട് ചെക്കും ക്ലിയറായി, അതേപോലെ തന്നെ വർക്ക് പെർമിറ്റും കിട്ടി.
അങ്ങനെ അവൾക്ക് ഞാൻ ഈ ഉടമ്പടി എടുത്ത കാലാവധിയുടെ ഉള്ളിൽ തന്നെ അവൾക്ക് ജോയിനിങ് ഡേറ്റും കിട്ടി. അവിടെ അവൾ സെപ്റ്റംബറിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിയണേ ആ കമ്പനിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എംപ്ലോയിയാണ് അവൾ. അണ്ടർ ഗ്രാജുവേഷൻ, അതായത് ഡിഗ്രി കോഴ്സ് മാത്രമുള്ള കുട്ടിയാണ് അവൾ. പിന്നെ അവിടെ ഇൻറ്റേൺഷിപ്പ് ചെയ്യാതെ ഡയറക്റ്റായിട്ട് ആ കമ്പനിയിൽ ജോലിക്ക് കയറിയ കുട്ടിയാണ്. സാധാരണ US third year ആകുമ്പോഴത്തേക്കും എല്ലാവരും ഇൻറ്റേൺഷിപ്പ് ചെയ്യും. ആ ഇൻറ്റേൺഷിപ്പ് ചെയ്ത കമ്പനിയിൽ തന്നെയാണ് 99% ജോലി ശരിയാവുക. പക്ഷേ ഇവൾ ചെയ്ത കമ്പനി വേറെയായിരുന്നു. ഇവൾക്ക് ഡയറക്റ്റ് എൻട്രിയാണ് ദൈവം ഇവിടെ കൊടുത്തത്. ഇവളിപ്പോൾ ഗ്ലോബലി റിക്രൂട്ടഡ് ആയിട്ടുള്ള ഒരു ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ദൈവത്തിന് നന്ദി, അമ്മ മാതാവിനും നന്ദി. രണ്ടാമത്തത്, ഞാൻ എൻ്റെ പെങ്ങളുടെ മകന് ഇവിടെ ഉടമ്പടി വെച്ചിരുന്നു. അവൻ 2021 PSC test എഴുതി പാസ്സായി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവന് അഡ്വൈസ് മെമ്മോ വന്നിട്ടുണ്ടായിരുന്നില്ല. ഉടമ്പടി വെച്ചതിന് ശേഷം ഓഗസ്റ്റ് 2023 ഓഗസ്റ്റിൽ തന്നെ അഡ്വൈസ് മെമ്മോ കിട്ടുകയും അവൻ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറായിട്ട് കേരളത്തിൽ വർക്ക് ചെയ്യണു. മൂന്നാമതായിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വെച്ചിരുന്നത്. എൻ്റെ ഹസ്ബൻഡ് 26 ഇയേഴ്സായിട്ട് ക്രോണിക് ഡയബറ്റിക് പേഷ്യൻ്റാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാ കൊല്ലം റെഗുലർ ചെക്കപ്പിന് വരും. 2018 വന്നപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞു ഒരു ആൻജിയോഗ്രാം ചെയ്യണമെന്ന്. ആൻജിയോഗ്രാം ചെയ്തപ്പോൾ അതിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് ആ ഡോക്ടർ ഇൻസിസ്റ്റ് ചെയ്തു ആഫ്റ്റർ 3 ഇയേഴ്സ് എന്തായാലും വീണ്ടും ഒരു ആൻജിയോഗ്രാം ചെയ്യണമെന്ന്. പാൻഡമിക് കാരണം നമുക്കത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ 2021 വീണ്ടും വന്നപ്പോൾ ഒരു 10 ഡേ ഷോർട്ട് വിസിറ്റിന് വന്നപ്പം ഒരു എക്കോ ടെസ്റ്റ് ചെയ്തപ്പോഴും അതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എക്കോ ടെസ്റ്റിന് ശേഷം ആൾക്ക് എന്നും ലെഫ്റ്റ് സൈഡ് പെയിനും കാര്യങ്ങളായിരുന്നു. അപ്പം ഞാനത് ഉടമ്പടിയിൽ വെച്ചിരുന്നു. ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ജൂൺ 2023 ഞങ്ങൾ 2018 കണ്ട സെയിം ഡോക്ടറെ പോയി കണ്ടു. അവരും എക്കോ ടെസ്റ്റ് ചെയ്തു. ആൻജിയോഗ്രാമൊന്നും ചെയ്യേണ്ട, ഒരു മെഡിസിനും ഇല്ല, just you go as usual എന്ന് പറഞ്ഞ് അങ്ങനെ വിട്ടു. അങ്ങനെ ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഈ ഫസ്റ്റ് ഉടമ്പടി എടുത്തതിൽ എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ പറയാനും അമ്മ മാതാവിന് തിരുക്കുമാരനും 1000 നന്ദി പറയാനുമാണ്. ഞാൻ ഈ ഉടമ്പടി കാലഘട്ടത്തിൽ വളരെ റിലീജിയസ് ആയിട്ട് ഇവിടെ പറഞ്ഞിരുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു പോന്നിരുന്നു. ഞാൻ വോളണ്ടിയറായിട്ട് സൊലേസ് എന്ന് പറഞ്ഞൊരു മൂവ്മെൻറ്റിൽ അതിനുശേഷം ജോയിൻ ചെയ്തു. അവിടെ കുട്ടികളുടെ ലോങ് ടേം ഇൽനെസ് ഉള്ള കുട്ടികളെ ശുശ്രൂഷിക്കുന്ന ഒരു സ്ഥാപനമാണ്, അവർക്ക് ഫണ്ട് ചെയ്യുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ അവിടെ പോയി ഹോം കെയറും കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇപ്പം ഞാനൊരു കാറ്റഗിസ്റ്റാണ്, കോൺഫർമേഷൻ ക്ലാസ് 8-ന് പഠിപ്പിക്കുന്നു. പിന്നെ ഈ എന്നോട് ഇവിടെ നിന്ന് പറഞ്ഞു വിട്ട എല്ലാ കാര്യങ്ങളും വളരെ റിലീജിയസ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധിയുണ്ടാകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകുന്നീ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 11-ാം തിരുവചനമാണ്. തൻ്റെ മകളുടെ ജോലിയെ സംബന്ധിച്ച്, അതായത് ഗ്രാജുവേഷൻ ചെയ്യുമ്പോഴേ തേർഡ് ഇയർ തൊട്ട് അവിടെ ജോലിക്ക് പരിശ്രമിക്കണം, അല്ലെങ്കിൽ പിന്നീട് അവർ സ്വദേശത്തേക്ക് മടക്കി വിടുന്ന, അതായത് സ്വദേശത്തേക്ക് പോരേണ്ടി വരും അല്ലേ?
വിതിൻ ഗ്രാജുവേഷൻ കഴിഞ്ഞ് വിതിൻ 2 months ഒന്ന് ഐദർ ജോലി കിട്ടണം, അല്ലെങ്കിൽ മാസ്റ്റേഴ്സിന് ചേരണം, അല്ലെങ്കിൽ അവർ ഡീപ്പോർട്ട് ചെയ്യും. അതാണ് റൂള്.
അങ്ങനെയുള്ള അവസരത്തിലാണ് മകൾക്ക് വേണ്ടിയിട്ട് ആദ്യം ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നു. പിന്നീട് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് മകൾക്ക് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു. അതിനുള്ളിൽ തന്നെ ആ കുട്ടിയുടെ കാര്യങ്ങൾ, അതായത് ഇൻ്റർവ്യൂവും അതുപോലെ സെലക്ഷനും എല്ലാം അതിനുള്ളിൽ തന്നെ നടക്കുകയാണ്. ഈ മാതാപിതാക്കൾ ഇവിടെ ഇരുന്ന് ആ ഇൻ്റർവ്യൂവിൻ്റെ സമയം മൊത്തം പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്ന് അവർ പ്രത്യേകം പ്രാർത്ഥിക്കുകയായിരുന്നു. മകൾ US interview attend ചെയ്യുമ്പോൾ അങ്ങനെ കിട്ടിയ പ്രൊഫഷൻ, അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു എംപ്ലോയർ ആ കമ്പനിയിൽ തന്നെ, അതും ഒരു ഗ്ലോബൽ ബേസ് കമ്പനിയാണ്, ഏറ്റവും റെപ്യൂട്ടായിട്ടുള്ള US ഒരു വൺ ഓഫ് the company. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു എംപ്ലോയറായിട്ട് ജോലി കിട്ടുന്നു. അതുമാത്രവുമല്ല, അവിടെ എന്തൊക്കെയാണ് പിന്നീട് വേണ്ടിയിരുന്ന പ്രയോറിറ്റീസ്, അതൊന്നും ഈ മകൾക്കില്ല. ഇല്ലാതെ തന്നെ അവിടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഒരു നല്ല സാലറിയിൽ നല്ല കമ്പനിയിൽ ജോലി ലഭിച്ചു. അതുകൊണ്ടാണ് തിരുവചനം പറയുക, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധിയുണ്ടാകും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും പറ്റാത്ത നീരുറവയും പോലെയാകും നീ എന്ന്. അതിന് ഈ മകൾ ചെയ്ത കാര്യങ്ങളുണ്ട്. ഇവിടെ പറഞ്ഞിരുന്നത് പോലെ തന്നെ തൻ്റെ ഉടമ്പടി ഏറ്റവും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് മാക്സിമം എഫേർട്ട് എടുത്തു. തൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. താൻ മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് അതിൽ നിന്ന് നമുക്ക്, നാം ഉടമ്പടി എടുത്ത ഓരോരുത്തരും മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രോഫിറ്റ് ലഭിക്കുക. അപ്പോഴേ നമുക്ക് അതിൽ നിന്ന് നമുക്ക് അതിൻ്റെ ഫലം നമുക്ക് കൊയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഉടമ്പടിയുടെ ഒരു പ്രത്യേകത. ഉടമ്പടി അത്ഭുതങ്ങളെ അവകാശമാക്കുന്ന പ്രാർത്ഥന തന്നെയാണ്. പക്ഷേ അത് വെറുതെ കിട്ടില്ല. നാം അതിന് എഫേർട്ട് എടുക്കണം. അല്ലാതെ നാം നമ്മുടേതായ രീതിയിൽ പോയിട്ട് ഉടമ്പടി മാത്രം എടുത്തു, എന്നിട്ട് എന്തുകൊണ്ട് ഇതൊന്നും എനിക്ക് കിട്ടുന്നില്ല, അങ്ങനെ കുറേ പരിഭവങ്ങളും പരാതികളുമായിട്ട് നാം മുമ്പോട്ട് പോയാൽ അത് മാത്രമേ നമുക്ക് മിച്ചമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഉടമ്പടി ധ്യാനങ്ങൾ കൂടുമ്പോൾ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഇൻസിസ്റ്റ് ചെയ്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും ഉടമ്പടി ധ്യാനം മസ്റ്റാണ്. അത് നമ്മൾ റെഗുലറായിട്ട് എല്ലാ വീക്കിലും നാം കൂടിയിരിക്കണം.
ഉടമ്പടി സാക്ഷ്യങ്ങൾ നാം കേൾക്കണം, ഷെയർ ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ജീവിതത്തിലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉടമ്പടി ഉടനടി പരിഹാരമാവുക. പിന്നീട് തൻ്റെ നെഫ്യൂവിൻ്റെ കാര്യം, ആ മകനും ഒരു 1.5 വർഷമൊക്കെയായി PSCയുടെ പരീക്ഷ എഴുതി ഷോർട്ട് ലിസ്റ്റ് വന്നു, എല്ലാ കാര്യങ്ങളും റെഡിയാണ്, പക്ഷേ ജോലി മാത്രം ലഭിക്കുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് എത്ര പെട്ടെന്നാണ് ആ മകനും ഉടമ്പടി കാലാവധിയിൽ തന്നെ 3 മാസത്തിനുള്ളിൽ ആ മകനും ഒരു ഗവൺമെൻറ് ജോലി തന്നെ ലഭിക്കുന്നു. പിന്നീട് തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം 26 വർഷത്തെ ഹിസ്റ്ററി ഉള്ളതാണ്, ഡയബറ്റിക് പേഷ്യൻ്റാണ്. എന്നാൽ അത് ആ മകന് പറഞ്ഞിരുന്ന പല ട്രീറ്റ്മെൻറ്റുകളും പിന്നീട് വേണ്ട എന്ന് വയ്ക്കുന്നതും, അതുപോലെ മകന് കിട്ടിയ കംപ്ലീറ്റ് കിട്ടിയിട്ടുള്ള രോഗസൗഖ്യവും, അങ്ങനെ കുടുംബത്തെ ഒന്നാകെ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ ആദരിച്ചതിൻ്റെ സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കും നമ്മുടെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയുടെ കൈകളിലൂടെ ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് നമ്മെയും ഈശോയുടെ കരുണയുടെ കടാക്ഷത്തിന് നമ്മെയും പാത്രമാക്കണമേ എന്ന് പ്രാർത്ഥനയോടെ നമുക്ക് ഈ കുടുംബത്തിന് കിട്ടിയിരിക്കുന്ന എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവിനെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.